കുക്കുരു, എടാ കുക്കുരു, ഇട്ടാണല്ലോ പേരക്ക.
ആ, അത് പേരയ്ക്ക ഇഷ്ടം കേട്ടോ. കണ്ടില്ല കണ്ടില്ല എന്ത് കൊടുത്തു.
തിന്നില്ലേ?
എന്നത്
ഇവിടെ നോക്കി. ആ എടുത്തോണ്ട് പോയി ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് അവിടെ നിന്ന് തിന്നുന്നേ. എടാ കുക്കുരു, ഇങ്ങ് നോക്കിയേടാ.
ഈ സാധനം എല്ലാം തിന്നത് അതതിൻ്റെ പ്രത്യേകത.
എടാ അത് തിന്നണ നോക്കിയോട്ട്.
നമ്മൾ തിന്നെല്ലാം വന്ന് മേടിച്ച് തിന്നും കഴിഞ്ഞു. ആ, അതാരും
ഇങ്ങ് നോക്കിയേ, ബാ ഇങ്ങോട്ട് വാ.
മോനെ ബൈ.
കണ്ണ് കണ്ട ബൾബ് പോലെ ഇതിനകത്ത് കാണുന്നേ. എടാ വാടാ കുക്കുരു,
ഏ, പേരയ്ക്ക വേണോ?
ഇങ്ങ് നോക്കിയേ. എടാ ഇവിടെ നോക്ക.
പേരയ്ക്ക വേണോ? പേരയ്ക്ക വേണോ?
അയ്യോ അതിന് കൊതിയാട്ടോ പേരക്ക തിന്നാൻ. എടുത്തോണ്ട് പോട്ടെ, കൊടുക്കട്ടെ.
വേണോടാ പേരയ്ക്ക വേണോ? പറിച്ചു തരട്ടെ?
ചേട്ടായുടെ അടുത്ത് ഇഷ്ടം കൂടാ.
പേരയ്ക്ക പറിച്ചു തരട്ടെ?
അതേ വാലാട്ട് വേട്ടെ കൊടുക്കട്ടെ കൊടുക്ക.
പറിച്ചു തരട്ടെ പേരയ്ക്ക? പറിച്ചു തരാം, പറിച്ചു തരാം.
ഒരെണ്ണെടുത്തോട്ടെ ചേട്ടി, പേരക്ക പറഞ്ഞു കൊടുക്ക. ഇപ്പൊ തരാട്ടാ, അവിടെ നിക്കേ.
ശരിക്കും ഒഴിക്കാൻ വരും.
ഇത് ഇത് കിടക്കണു, ഇതേ കിടക്കണുണ്ടോ കമ്പേല്? അല്ലെങ്കിൽ ഇതും പഴുത്തതാട്ടെ. ആ അത് കൊടുത്തോ, അത് മത്തോ, അത് മതി. കാണിച്ചേ ആ പേരക്ക.
ആ വരുവാ, വരുവോ?
ചേട്ടായി ധൃതി വെക്കുവാട്ടായി കൊടുക്കാഞ്ഞിട്ട്.
പോരാ.
ഏ കൊതിയോടെ നിൽക്കുന്നുണ്ടോ പിന്നെ. അപ്പൊ തരാട്ടാ.
ഞാടെ പിന്നെ ഞങ്ങൾ തരില്ലേ, കൈ കടിച്ചു പറിക്കും. ഞങ്ങൾ നമ്മങ്ങൾ തിന്നോ ഞാൻ പറ്റും.
ഓ ചേട്ടായിക്ക് പിടിച്ച് കൊടുക്കണമെന്നുണ്ടല്ലേ. കൊതുക് കടിച്ചു. അയ്യോ അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടു. തിന്നു വരുന്നേ ഉള്ളൂ. അച്ഛ വലിപ്പം കൊള്ളതാ.
ഇത്രയും വലിയ വായിക്കത്തേക്കോ.
ഞാൻ എടുക്കും.
ഏ ഇനിയുണ്ട്, തിന്നോ. പറയില്ല, അറിയാം എൻ്റെ അമ്മേ. ദൂരെ പോയി ആ ചെടിക്കകത്ത് അടിക്കുന്നു.
തിരക്കല്ലേ.
കുക്കുരു വേണോടാ? കുക്കുരു എടാ ഇനി വേണോ? പേരയ്ക്ക വേണോ?
ആ വാ.
കൊതിയാ കൊതി, എന്നിട്ട് വായിലൊക്കെ വെള്ളം ഒഴിക്കുന്നുണ്ടോ?
വായിലെപ്പോഴും അങ്ങനെ ഉള്ള ഒലിപ്പിച്ചോണ്ടിരിക്കും.
Simba
Simba Simba Simba Simba Simba.
Simba
പിള്ളേരൊക്കെ വല്ലതും ചെയ്യണം.
Simba ഇങ്ങ് നോക്കിയേ.
പിള്ളേരെ
സിംബ
പിള്ളേരെ പിള്ളേരെ നമ്മൾ പിടിക്കുകയോ കയ്യോ ഒക്കെ ചെയ്യണം. അന്നേരം വിവരം അറിയണം. പുള്ളി ഇടയും.
ആ പേരക്കെല്ലാം ചെറുതാക്കിയതിൻ്റെ നീണ്ടോ.
ഉം.
അതിനങ്ങനെ കാണിക്കുന്ന ഇട്ടുണ്ട് നോക്കണേ. ഈ തുപ്പലൊലിപ്പിച്ചു കൊതി കാരണം.
ദേ താഴെ കിടക്കുന്നു. എന്നാ.
ചേട്ടായിക്കാണെങ്കിൽ ഒന്ന് പിടിക്കണം എന്നൊക്കെ ഉണ്ട്. അയ്യടാ, നിപ്പ് കണ്ടിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോയല്ലേ അങ്ങോട്ട്. Simba Simba, അത് നീ തുപ്പിടുന്നേ എന്നാടാ?